ദുരാചാരത്തിന്റെ പേരിൽ നിരവധി ആളുകളെ ചൂഷണം ചെയ്യുന്ന നാടാണ് നമ്മുടേത്. ദുർമന്ത്രവാദത്തിന്റെ പേരിലൊക്കെ നിരവധി കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. അത്തരത്തിൽ ജനങ്ങളെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകത്തിന്റെ കഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പിണങ്ങിപ്പോയ ഭാര്യ തിരികെ വരുന്നതിനു വേണ്ടി പിഞ്ചുകുഞ്ഞിനെ ബലി നൽകിയിരിക്കുകയാണ് കുട്ടിയുടെ സ്വന്തം അമ്മാവൻ. 5 വയസ്സുകാരനെയാണ് ദുരാചാരത്തിന്റെ പേരിൽ കൊന്നുകളഞ്ഞത്. കേരളത്തിലല്ല ഈ നടക്കുന്ന സംഭവമെങ്കിലും നമ്മുടെ നാട്ടിലും ഇത്തരം ദുരാചാരങ്ങളെല്ലാം നടക്കുന്നുമുണ്ട്. രാജസ്ഥാനിലെ Jaipur ഇലാണ് സംഭവം. കുട്ടിയുടെ മൃതദേഹം ആളൊഴിഞ്ഞ വീട്ടിനുള്ളിൽ നിന്നാണ് കണ്ടെത്തിയത്. അമ്മാവനെ പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. കുട്ടിയുടെ മൃതദേഹം ആളൊതുങ്ങിയ ഒരു വീട്ടിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണവുമായി എത്തിയത്. അപ്പോൾ മനോജും അവിടെ ഉണ്ടായിരുന്നു. അതേസമയം മനോജിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്തതോടെയാണ് സംഭവത്തിന്റെ ഭീകരമായ സത്യം പുറത്തറിയുന്നത്. ഭാര്യയുമായി നേരത്തെ ഉണ്ടായ വഴക്കിനെ തുടർന്ന് മനോജ് ഒറ്റയ്ക്കായിരുന്നു താമസം. ഭാര്യ വിട്ടുപോയതിനെ തുടർന്ന് മാനസികമായി വലിയ പിരിമുറുക്കത്തിലായിരുന്നു മനോജ്. എങ്ങനെയും ഭാര്യയെ തിരികെ കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലായിരുന്നു അയാൾ. നിരവധി തവണ അയാളുടെ ഭാര്യയോട് സംസാരിച്ചു നോക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തിരികെ വരാൻ ഭാര്യ സമ്മതിച്ചില്ല. തുടർന്ന് വളരെയധികം മാനസികമായി തകർന്ന മനോജ് അവസാനം ഒരു ദുർമന്ത്രവാദിയുടെ അടുത്ത് എത്തുകയായിരുന്നു. മനോജിന്റെ ഭാര്യ വഴക്കിനെ തുടർന്ന് തന്റെ വീട്ടിലേക്ക് മാറിയതായിരുന്നു. അവളെ വീണ്ടും തന്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് മനോജിന് വളരെയധികം ആവശ്യമുണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് അദ്ദേഹം ഒരു മന്ത്രവാദിയുമായി ബന്ധപ്പെടുന്നത്. തന്റെ കുടുംബജീവിതം വീണ്ടും മുൻപത്തെ പോലെ ആകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അന്യായമായ വഴികളും കരുതി. മന്ത്രവാദി മനോജിനോട് പറഞ്ഞു, അതിനായി പ്രത്യേക പൂജയും കർമ്മങ്ങളും ചെയ്യേണ്ടതുണ്ടെന്നും അതിന് 12,000 രൂപയും കൂടാതെ ഒരു കുഞ്ഞിന്റെ ബലിയും ആവശ്യമാണെന്നും കുഞ്ഞിന്റെ രക്തം ഈ കർമ്മങ്ങൾക്കായി നിർബന്ധമായും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാര്യയെ തിരികെ കിട്ടാനായി മനോജ് ഇത് വിശ്വസിക്കുകയും അതനുസരിച്ചാണ് ഭീകരമായ ആഗ്രഹങ്ങൾ മനസ്സിൽ വളർത്തുകയും ചെയ്തത്. സ്വന്തം വ്യക്തിജീവിതം പുനർനിർമ്മിക്കാൻ മറ്റൊരു നിഷ്ഠൂരമായ ഒന്നുമറിയാത്ത ഒരു പാവം കുഞ്ഞിനെ കൊല്ലുന്നതിലേക്ക് വരെ എത്തിച്ചു കാര്യങ്ങൾ. ശനിയാഴ്ചയായിരുന്നു മനോജ് തന്റെ ക്രൂരതയിലേക്ക് തുടക്കം കുറിച്ചത്. ആ ദിവസം മനോജ് ഒരു സഹോദരിയുടെ കുട്ടിയെ തന്നെ ലക്ഷ്യമാക്കി. ആദ്യം കുട്ടിയുമായി സൗഹൃദത്തിലായി, മിഠായി നൽകി വിശ്വസിപ്പിച്ചു. പിന്നീട് ആ വിശ്വാസം മുതലെടുത്ത് കുട്ടിയെ ആളൊഴിഞ്ഞൊരു വീട്ടിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ ആ വീട്ടിനുള്ളിൽ തന്നെയായിരുന്നു മനോജ് ഭീകരമായ അതിക്രമം നടത്തിയത്. പിന്നീട് കുഞ്ഞിന്റെ ശരീരം കാണാതാക്കാൻ ലക്ഷ്യമിട്ട് മൃതദേഹം വൈക്കോലിനടിയിൽ ഒളിപ്പിച്ചു. ഇതുമാത്രമല്ല, മന്ത്രവാദി ആവശ്യപ്പെട്ടതുപോലെ കുട്ടിയുടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രക്തം സിറിഞ്ചുപയോഗിച്ച് എടുത്തു. ഈ രക്തം മന്ത്രവാദത്തിനായുള്ള കർമ്മങ്ങൾക്കായാണ് ശേഖരിച്ചത്.
കുറ്റകൃത്യത്തിനു ശേഷം ഇയാൾ ഉപയോഗിച്ച സിറിഞ്ച് സംഭവസ്ഥലത്ത് നിന്ന് പോലീസ് പിടിച്ചെടുത്തു. അന്വേഷണത്തിലൂടെ മനോജിനു പുറമെ അദ്ദേഹത്തെ ഇതിന് പ്രേരിപ്പിച്ച മന്ത്രവാദിയും പിടിയിലായി. കുട്ടിയെ കൊന്ന് രക്തം ശേഖരിക്കാൻ നിർദ്ദേശിച്ചതിന് പോലീസ് മന്ത്രവാദിയെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭീകര സംഭവത്തിന് പിന്നിൽ ഭയാനകമായ അന്ധവിശ്വാസവും ക്രൂരതയും ചേർന്നതാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.